സോ മഞ്ഞിൽ കയറി തകർക്കണം.
ഞങ്ങൾ മഞ്ഞിൽ കേറാൻ പോവാ. പിന്നല്ല.
ഹലോ, ഞാനാണ് സ്നോമാൻ.
Manali യിൽ പോയി മഞ്ഞ് കാണുവാനും അതിൽ ഇങ്ങനെ കളിക്കുവാനും ആഗ്രഹിക്കാത്തവർ ആരാണ്? എന്നാൽ എപ്പോൾ, എവിടെ, എങ്ങനെ പോയാൽ മഞ്ഞ് കാണുവാനും ഇങ്ങനെ കളിക്കുവാനും സാധിക്കുമെന്ന് അറിയുമോ? ഇത് ഞങ്ങളുടെ Manali യിൽ നിന്നും Rohtang Pass ഇന് മുകളിലേക്ക് മഞ്ഞ് തേടിയുള്ള യാത്ര.
Hi, good morning. Manali യിലെ ഒരു വെളുപ്പാങ്കാലമാണ്. നമ്മളിത് അവിടെ നിന്ന് റൂമിൽ നിന്ന് വെക്കറ്റ് ചെയ്തിറങ്ങി ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇതാ സ്റ്റുഡൻസ് കുറച്ച് പേര് എൻ്റെ കൂടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഈ നോർത്ത് ഇന്ത്യയിലോട്ട് വന്നാലും പ്രത്യേകിച്ച് Manali യിലോട്ടൊക്കെ വരുമ്പോൾ ഇവിടുത്തെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഈ മാഗിയും അതിനോടൊപ്പം ബ്രെഡ് ഓംലേറ്റുമാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. നമ്മൾ രണ്ട് മാഗി ഒന്നിച്ച് ചെയ്തു തരാനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ദീദി ചെയ്തുകൊണ്ട് നിൽക്കുക. കണ്ടോ, ഇതൊരു സ്കൂ ശിവാലിക്ക് അതിൻ്റെ പുറകിൽ വലിയൊരു മല കാണാം കേട്ടോ. ഇവിടെ കുറച്ച് സ്കൂൾ കുട്ടികൾ ബസ് കാത്ത് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ പോകുന്നതാണ് നമ്മൾ റൂമിലേക്ക് പോകുന്ന വഴി. ഇത് മാൾ റോഡ് പോകുന്ന വഴിയാട്ടോ തൊട്ട് പുറകിൽ. നമ്മൾ ഇന്നലെ താമസിച്ച ഹോട്ടലാണ് കേട്ടോ ഇത്. എന്താണ് കെനിൽ വർത്ത്, ന്യൂ കെനിൽ വർത്ത്. നമ്മൾ ഇനിയിപ്പോൾ സൈറ്റ് സീയിങ്ങിനായിട്ട് പോവുകയാണ്. റൊത്താങ് ആ ഏരിയ, അടൽ ടണൽ അങ്ങനെയുള്ള ഏരിയയിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മുടെ ബസ് കടത്തി വിടില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള സുമോയിലും ട്രാവലറിലുമായിട്ടാണ് പോകുന്നത്. ട്രാവലർ രണ്ട് മൂന്നെണ്ണം പോയി കഴിഞ്ഞ് ഇനി സുമോയുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ ഇതിലോട്ട് കയറാം. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി മാൾ റോഡിലോട്ട് പോവുകയാണ്. മാൾ റോഡിൽ വണ്ടി കയറാൻ പറ്റത്തില്ല. മാൾ റോഡിലോട്ട് പോകുന്ന വഴിയിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എവിടെയെന്നാ പറഞ്ഞേ? Rohtang Pass. അപ്പോൾ നേരെ നമ്മൾ Rohtang Pass പോവുക. അതിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. മഞ്ഞുണ്ട് കേട്ടോ. ഇതേ അങ്ങ് മുകളിൽ മലയിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്ന കാണാം. ആ, നമുക്ക് ഭാഗ്യമുണ്ട് കേട്ടോ. ആ മല ചവിട്ടി കയറാമെങ്കിൽ മഞ്ഞ് കിട്ടും. അവിടെ വണ്ടി ചെല്ലുന്ന സ്ഥലമല്ല. ബിയാസ് റിവർ അടൽ ടണൽ ഇവിടെ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ ആണ് കേട്ടോ. ലേയിലേക്ക് പോയ നാനൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ. ഇതാ ആ ആ മലയൊക്കെ കണ്ടോ മഞ്ഞായി. ആ നമ്മൾ കാണുന്നില്ലേ, ഇതാ ഇപ്പൊ നമുക്ക് ഈ നമ്പറിട്ട ഓരോ ഷോപ്പുകളാണ് കേട്ടോ. അവിടെയാണ് നമ്മൾ ഈ Manali യിലേക്ക് അല്ലെങ്കിൽ റോത്താങ്ങിലേക്ക് പോകുമ്പോഴുള്ള സ്നോ ജാക്കറ്റൊക്കെ ഉണ്ടല്ലോ, അത് റെന്റിന് എടുക്കേണ്ടത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞോടെ ഞാൻ വന്നപ്പോൾ അത് ഒരെണ്ണം ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ രൂപയായിരുന്നു. അപ്പോൾ സ്നോയിൽ കളിക്കണമെങ്കിൽ ആ ജാക്കറ്റും ആ ബൂട്ടും ഒക്കെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ അത് റെന്റിന് എടുക്കുന്ന സ്ഥലം ഇവിടെ. നമുക്ക് നല്ല ജാക്കറ്റ് ഉണ്ടെങ്കിൽ അത് മതി, നിർബന്ധമില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ടോ, ഹിമാചൽ tourism ഗവൺമെന്റ് തന്നെയാണ്, ഹിമാചൽ tourism തന്നെയാണ് ഇവർക്ക് ഈ ലൈസൻസ് കൊടുത്ത് ഈ നമ്പർ ഇട്ട് കൊടുത്തേക്കുന്നത്. നമ്മൾ ഏത് ഷോപ്പിലേക്ക് ചെന്നിട്ട് വില ചോദിച്ചാലും ഒരുപോലെ ആയിരിക്കും, ഒരേ റേറ്റ് ആയിരിക്കും. അങ്ങനെ ഈ Himachal pradesh ഇൽ tourism ത്തിന് വേണ്ടി ഗവൺമെൻറ് പ്രത്യേകം ഇത് കൊടുത്തിട്ടുണ്ട്. ലൈസൻസ് കൊടുക്കുന്നതിനോടൊപ്പം എല്ലാവർക്കും ഒരു വിലയും നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഈ കൂട്ടി ഒരു സ്ഥലത്തും വാങ്ങാൻ പറ്റില്ല. ഇപ്പോൾ ടാക്സി ആയാലും ശരി, അതുപോലെ തന്നെ ഈ സ്നോ ആക്ടിവിറ്റീസ് ആയിരുന്നാലും ശരി, ഈ ജാക്കറ്റ് ആയിരുന്നാലും ശരി, എല്ലാ സ്ഥലത്തും ഒരേ പ്രൈസ് ആയിരിക്കും. അവിടെ ചെന്നിട്ട് നമുക്ക് ഇത് ബാർഗെയിൻ ചെയ്യാനൊന്നും പറ്റത്തില്ല. ആ പ്രൈസാണ്, ഫിക്സഡ് പ്രൈസേ അവർ പറയുള്ളൂ. ഇപ്പൊ നമ്മള് സുമോ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയാട്ടോ ഈ നിർത്തിയിരിക്കുന്നതെല്ലാം. നമ്മളിന്ന് റൊത്താങ്ങിലേക്ക് പോകുന്ന വണ്ടിയാണ് കുട്ടികളെ കൊണ്ട്. നമ്മൾ ഇങ്ങോട്ട് വന്നതിൻ്റെ കാര്യം ഇവിടുന്ന് നമുക്ക് ജാക്കറ്റ്. ഇതാരാ ചന്ദ്രനിൽ പോവുകയാണോ? കൊള്ളാലോ, നൈസ് ഡിസൈൻ. ഇത് എത്ര രൂപയാ
ഇത് ഡ്രസ്സിന് ഇരുന്നൂറ്റി അമ്പതാണ്.
ഇരുന്നു? അത് ഇതിലുള്ളത് തന്നെയാണ്, പാക്കേജിലുള്ള അല്ലേ?
ഇല്ല അല്ല, പാക്കേജിലില്ല,
അല്ലല്ലല്ല,
പാക്കേജ് ഇല്ല, ഇല്ലേ?
പാക്കേജിലില്ല. എക്സ്ട്രാ പൈസ കൊടുക്കണം.
എക്സ്ട്രാ പൈസ കൊടുത്ത് എടുക്കണല്ലേ?
എക്സ്ട്രാ കൊടുക്കണം. വേണമെങ്കിൽ
സോക്സിന് എക്സ്ട്രാ കൊടുക്കണം, ഷൂസിന് എക്സ്ട്രാ
ആ,
എക്സ്ട്രാ
കൊടുക്കണം.
ഷൂസ് മാത്രം എടുത്ത്. ആ
അല്ല,
ഷൂന് വേണ്ട, ഷൂവും ഡ്രസ്സും കൂടി.
ആ
ജാക്കറ്റും ഡ്രസ്സും കൂടി നമ്മൾ എക്സ്ട്രാ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ മാത്രമേ നമ്മൾ മഞ്ഞ് വരെ എത്തിക്കൂ.
ആ ആ റെൻ്റാണല്ലേ? അല്ല, അത് വേണ്ടെങ്കിൽ എടുക്കണ്ട.
വേണ്ടെങ്കിൽ എടുക്കണ്ട, ഞാനും എടുക്കുന്നില്ല.
വേ എനിക്ക് വേണ്ട, ഞാനും എടുക്കണില്ല.
ആ ആ
നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള, ഞാൻ അവിടെ പോയി നല്ല മഞ്ഞത്ത് ഇറങ്ങിയിട്ട് ഈ സാധനം അവസാനം ഊരിക്കളഞ്ഞിട്ട് ഇരിക്കേണ്ടി വന്നു.
ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ സാധനം നിന്റെ അടുത്ത് പറഞ്ഞില്ലേ കുറച്ച് മുന്നേ.
അങ്ങനെ നമ്മുടെ കുട്ടികളെല്ലാം അവിടെ നിന്ന് ജാക്കറ്റും സ്നോ ജാക്കറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഓരോരുത്തരുടെ രൂപം തന്നെ മാറി.
നല്ല
ഹായ്, കൊള്ളാം, അടിപൊളി.
കൊള്ളാവോ?
ആ സോ മഞ്ഞിൽ കയറി തകർക്കണം.
ഞങ്ങൾ മഞ്ഞിൽ കേറാൻ പോവാ. പിന്നല്ല,
മഞ്ഞ് കിട്ടിയില്ലേ? മഞ്ഞ് കിട്ടുമെന്ന് പറഞ്ഞ് മഞ്ഞ് കിട്ടിയില്ലേ?
മഞ്ഞിലുണ്ട്, കിട്ടി കിട്ടി.
നമ്മൾ ഷോപ്പ് നമ്പർ നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാട്ടോ കയറിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് എല്ലാവരും യാത്ര തിരിച്ചു കേട്ടോ, നേരെ Rohtang Pass. ഭയ്യ ആപ്കാ നാം?
बिल्लू।
ബില്ലു.
हाँ,
ഓ അച്ഛാ നാം ഹൈ. ആപ്കാ പാസ് Rohtang Pass കാ പെർമിറ്റ്?
परमिट है।
യാ,
आज हम Rohtang Pass जाएंगे।
Rohtang Pass കയറണമെങ്കിൽ നമുക്ക് വെഹിക്കിളിന് പെർമിറ്റ് എടുക്കണം കേട്ടോ. ആ പെർമിറ്റ് ഇവർ ഈ ടാക്സിക്കാർ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. ആ പെർമിറ്റുള്ള ടാക്സിയിൽ മാത്രമേ മുകളിലേക്ക് കയറി പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ ചെക്കിങ്ങിന് അവിടെ അവർ ബ്ലോക്ക് ചെയ്യും അല്ലാത്ത വണ്ടിയിൽ പോയാൽ. നമുക്ക് നമ്മുടെ വണ്ടി വേണമെങ്കിലും കൊണ്ടുപോകാം കേട്ടോ റോത്താങ് പാസിലേക്ക്. പെർമിറ്റ് എടുക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇതേ നമ്മുടെ ഫ്രണ്ടിലായിട്ട് കാണുന്നുണ്ടോ മഞ്ഞുമല? അങ്ങ് ദൂരത്താ കാണുന്നത് മഞ്ഞുമല. ഇവിടെ റോഡെല്ലാം തകർന്നു പോയി കേട്ടോ. ഉള്ളു പോയ ഫ്ലഡ് വന്നപ്പോൾ ഒരു ഹെയർ പിൻ ബെൻഡാണ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടിരുന്ന റോഡായിരുന്നു. ഓക്കെ, ഈ വളവ് കഴിഞ്ഞ് കയറുമ്പോൾ ഇവിടെ ഒരു ഷോപ്പ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അത് തുറന്നിട്ടില്ല. അതാ അത് തന്നെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുള്ള പിസ്സ ബർഗർ. നമ്മളിവിടെ വന്ന് പണ്ട് മോമോസ് കഴിച്ചിട്ടുണ്ട്. എല്ലാവരും സ്പേസ് സ്യൂട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. സ്നോ സ്യൂട്ട് അല്ലേ ഇത്?
ബഹിരാകാശത്തേക്ക് പോകാൻ റെഡിയായി നിൽക്കുവോ? വീഡിയോ ഇട്ട് മിക്കവാറും ഞാൻ ബഹിരാകാശത്താവും. ഏയ് മല, മഞ്ഞുമല. ആ അത് തന്നെ, അത് സിപ്പ് ലൈനാ. പക്ഷെ അത് പൊളിഞ്ഞു പോയതാണ്.
അല്ല, അവിടെ ആൾക്കാരിപ്പുണ്ട്.
ആണാ?
ശരി, ആ ഇതാ ഇത് സിപ്പ് ലൈനാ.
ഇതാണ്ട് ഇവിടെ എവിടെ കണ്ടേ? ആ അതാ ഇത് സിപ്പ് ലൈനാ. അതെ, ഒരുപാട് പോയിന്റ് ഉണ്ട് സിപ്പ് ലൈൻ ചെയ്യാൻ.
അവിടെ.
ഭയങ്കര രസമാണ് കേട്ടോ അത്. നമ്മൾ ചെയ്ത അവിടെ എവിടെയാ കണ്ടതാണ്. ബിയാസ് റിവറിന് കുറുകെ ഒരു സിപ്പ് ലൈനിലൊരു യാത്ര, അതും ക്രിഷ് സിനിമ ഷൂട്ട് ചെയ്ത റിവറിൻ്റെ സൈഡിലൂടെ. സൊളാങ് വാലി അഞ്ച് കിലോമീറ്റർ, അടൽ ടണൽ റോത്താങ് പതിനേഴ് കിലോമീറ്റർ, ലേ നാനൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ. ഇവിടുത്തെ ഒരു മീറ്റ് ഷോപ്പാണ് കേട്ടോ. അതിനകത്തുണ്ടോ ചിക്കൻ അവിടെ തൂക്കിയിട്ടിരിക്കുന്നതാണ്. ആ വലിയ ഇതിൽ തുണിയിൽ പൊതിഞ്ഞിട്ടിരിക്കുന്നില്ലേ, അത് ബീഫാണ്. അതിനെ നനഞ്ഞ തുണി കൊണ്ട് പൊതിഞ്ഞിട്ടേക്കുന്നത്, അല്ലെങ്കിൽ ഡ്രൈ ആയി പോവും, തണുപ്പല്ലേ. ഇവിടത്തേക്ക് റോഡ് ചെയ്തിരിക്കുന്നത് ബി ആർ ഒ ആണ് കേട്ടോ. ഇവിടെ നിന്ന് റൈറ്റിലേക്കാണ് നമുക്ക് Rohtang Pass പോകേണ്ടത് അല്ലേ? റൈറ്റ് അല്ലേ? യെസ്, ഈ റൈറ്റ് കയറിയാണ് നമ്മൾ Rohtang Pass പോകുന്ന. റൊത്താൻ ടണൽ, അടൽ ടണൽ പോകുന്ന അങ്ങോട്ടാണ് കേട്ടോ. Rohtang Pass പോകുന്ന വഴിയാണിത്. മുമ്പത്തെ Manali ലേ ഹൈവേയുടെ മെയിൻ റോഡായിരുന്നു ഇത്. റൊത്താങ് വഴി കയറി പോകുന്ന മെയിൻ റോഡായിരുന്നു. ഇപ്പോൾ അടൽ ടണൽ വന്നതിന് ശേഷമാണ് ഇത് യൂസ് ചെയ്യാതെ വരുന്നത്. ഇനി കുറേ ഹെയർ പിൻ ബെൻഡുകളും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ മലയുടെ മുകളിലേക്ക് പോവുകയാണ്. നിങ്ങളതൊന്ന് കണ്ടോളൂ. ആ മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞ് ആ പെർമിറ്റ് ചെക്ക് ചെയ്യുന്ന സ്ഥലം വരെയുള്ള ഇരുപത്തഞ്ച് മിനിറ്റുള്ള യാത്രയാണ് കേട്ടോ നിങ്ങളിപ്പോൾ ടൈം ലാപ്സ് വീഡിയോ ആയിട്ട് കണ്ടത്. ദാ ഇവിടെയാണ് പെർമിറ്റ് ചെക്ക് ചെയ്യുന്ന സ്ഥലം. നമ്മളിപ്പോൾ കാണുന്ന കംപ്ലീറ്റ് ടാക്സി വണ്ടികളാണ് കേട്ടോ. പെർമിറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്കും കയറി പോകാൻ പറ്റും, ഓണേഴ്സ് വണ്ടി, പ്രൈ പ്രൈവറ്റ് വണ്ടികൾക്കും കയറി പോകാൻ പറ്റും. പെർമിറ്റ് എടുക്കണമെന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ പെർമിറ്റ് എടുക്കാമെന്ന് തോന്നുന്നു. ഈ പയ്യ ഇപ്പം മൊബൈലിൽ കാണിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ Manali യിൽ വരുമ്പോൾ റൊത്താങ് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ വന്ന് ടാക്സി പിടിക്കുമ്പോൾ പെർമിറ്റ് എടുത്തിട്ടുള്ള ടാക്സി തന്നെയാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പണി കിട്ടും, ഇവിടെ നിന്ന് മുകളിലോട്ട് കടത്തി വിടില്ല, പിന്നെ പെർമിറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ പോകുന്ന ആ ഒരു സർക്യൂട്ട് ഫുള്ളായിട്ട് കാണാൻ പോകുന്ന ടാക്സി പിടിക്കേണ്ടത്. അതിന് എനിക്ക് തോന്നുന്നു ടാക്സിക്ക് ഏകദേശം റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെയാണ്. കുറേ ഹെയർപിൻ ബെൻഡുകളാണ്. നമ്മൾ മുകളിലോട്ട് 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 കയറി പൊയ്ക്കൊണ്ടിരിക്കുക. ഇതോ അങ്ങ് ദൂരെ കാണുന്ന അതൊക്കെ റോഡാണ് കേട്ടോ. അങ്ങ് ആ മലയിൽ കാണുന്ന അതിലെല്ലാം ഇപ്പം നമ്മൾ കയറിപ്പോവും. ഇവിടെ നിന്ന് നോക്കി അറിയാം വണ്ടി കയറിപ്പോകുന്നത് പറ്റും. ഈ ആൾക്കാരിറങ്ങി നിൽക്കുന്നില്ലേ അവിടെ, ആ വെള്ളം ഒഴുകി വന്നിട്ട് അത് ഫ്രീസായി ഇങ്ങനെ നിൽക്കുക. ഓ, ഒരു വെള്ളച്ചാട്ടം കംപ്ലീറ്റ് ആയിട്ട് ഫ്രീസായി നിൽക്കുന്നു. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്താൽ നമുക്ക് കണ്ടിട്ട് പോയത്. ഇവിടെയൊക്കെ മഞ്ഞായിരുന്നു. ഇതാണ്ട് വെള്ളം ഫ്രീസായി നിൽക്കുന്നുണ്ടോ? ഇവിടെയൊക്കെ മഞ്ഞ് വീണ് കിടക്കുക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെയൊക്കെ മഞ്ഞാണ്, റോഡുണ്ടെന്നുള്ളതേ ഉള്ളൂ. കയറിപ്പോ ഭയങ്കര തിരക്കും ഭയങ്കര ബ്ലോക്കും ആയിരുന്നു. കണ്ടോ, ഇതാണ് കുഴി. ഓഹോ, നമ്മൾ മുകളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഒരു വില്ലേജ് ഉണ്ട്. ഇതാണ് റൊത്താങ്ങിലേക്ക് മുകളിലേക്ക് വരുമ്പോൾ ഒരു ലാസ്റ്റ് വില്ലേജാണ് വരുന്നത്, മർഹി വില്ലേജ് എന്ന് പറയും. ഇത് ഇവിടെ മഞ്ഞ് വീഴ്ച ശക്തമായി കഴിഞ്ഞാൽ ഈ വില്ലേജിലുള്ള ആൾക്കാർ താഴേക്ക് പോകും. അവർക്ക് താഴെയും പ്രോപ്പർട്ടിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊരു റാസോയൊക്കെ കിട്ടുന്ന ഒരു ധാബയാണ്. ഇതാണ് ആ വില്ലേജ്, മർഹി വില്ലേജ്.
മോഡി മോഡി മോഡി.
മോഡിയാ അല്ലേ? മർഹി വില്ലേജ്. അതെ, കണ്ടോ, ചെറിയ ചെറിയ വീടുകളൊക്കെ നമുക്ക് അവിടെ കാണാം. Project Deepak and thirty eight B R T F welcomes you to Marhi. കണ്ടോ, ഞങ്ങള് ആ മലനിരയുടെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞ് വീണ് കിടക്കുന്ന കണ്ടോ, മഞ്ഞുണ്ട്. എല്ലാരും ഹാപ്പി അല്ലേ?
Yes.
ഒന്ന് ഹാപ്പി ആയിട്ട് പറയ്.
Yes.
നമ്മ മഞ്ഞ് കാണണ്ടേ?
വേണം.
മഞ്ഞ് തൊടണ്ടേ?
വേണം.
മഞ്ഞ് വാരണ്ടേ? പുതു വെള്ളയും മഴയും പാട്ട് പാടണ്ടേ? നമുക്ക് ഭാഗ്യമുണ്ടടേ, മുകളിലോട്ട് ചെല്ലുമ്പോൾ മഞ്ഞുണ്ടടേ. രണ്ട് ദിവസം മുമ്പ് വരെ മഞ്ഞിവിടെ ഇല്ലായിരുന്നു. നമ്മൾ വന്നപ്പോൾ ഭാഗ്യമുണ്ട്, മഞ്ഞ് കിട്ടി നമുക്ക്. ഇനി മഞ്ഞിലൊന്ന് തൊടണം. കണ്ടോ താഴ്വാരം അങ്ങനെ കയറി വന്ന് അതാ ഡാം നമ്മൾ താഴെ കണ്ടേ. ഒരു മൂടൽ മഞ്ഞുണ്ട്, കോട.
ഏ പാരാഗ്ലൈഡ് ഇതിന്റെ മറ്റേ ഇറങ്ങുമോ? പാരാഗ്ലൈഡ് അങ്ങ് പോയി, ഇതിന്റെ മോളിൽ കൂടെ അങ്ങ് പോയി. ആ ദേ നമ്മള് മഞ്ഞിനടുത്തെത്തിയടേ. ഇപ്പൊ തൊടാടേ മഞ്ഞ്. പുറത്ത് കൈ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റണില്ല, കൈ തണുക്കുന്നു, കൈ മരവിക്കുന്നു. ഉള്ളത് കൊണ്ട് ഓണം പോലെ. അങ്ങനെ നമ്മളെ റൊത്താങ്ങിന്റെ മുകളിലെത്തിയിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്. ഇനി ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ജാക്കറ്റൊക്കെ എടുത്തിടട്ടെ. ഓ നമ്മുടെ പിള്ളേരൊക്കെ മഞ്ഞ് കണ്ട സന്തോഷത്തിലാണ്. അയ്യോ എറിയരുത് എറിയരുത് എറിയരുത്. നമ്മുടെ പിള്ളേരും മേഡമൊക്കെ മഞ്ഞ് കണ്ട സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്കും ഫസ്റ്റ് ടൈം മഞ്ഞ് ടച്ച് ചെയ്യണ്ട. മഞ്ഞ് ടച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മഞ്ഞ് ചവിട്ടും. ഹാ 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 നോക്കിയേ, ഫുൾ മഞ്ഞ്. മഞ്ഞിലുള്ള ആക്ടിവിറ്റീസൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ അല്ലെങ്കിലേ നല്ല രീതിയിൽ സ്നോ ഉണ്ടെങ്കിൽ ഇവിടെ സ്കീയിങ്, ട്യൂബ് റൈഡ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഇപ്പം അതൊന്നുമില്ല. ഇനി ചെറിയ കിതപ്പൊക്കെ ഉണ്ടാവും കയറി പോകുമ്പോഴേ. കയറിക്കോ മുകളിൽ, കയറി വാ കയറി വാ. ഒരു കൈ സഹായം. അയ്യോ നമ്മൾ ഫസ്റ്റ് മഞ്ഞ് ടച്ച് ചെയ്തതേ. ഇതെന്തോരം ഭാരം വരുമെന്നറിയോ? ഓഹോ, ഇതാ ഇവിടെ വീണ് ആള് വീണു. ഹാ ഹാ ഹാ. ദേ
ഫോണെന്തിയേ?
എങ്ങനെ ഉണ്ട്?
നല്ല തണുപ്പുണ്ട്.
ഏ അയ്യോ എങ്ങനെയുണ്ട് തണുപ്പ്?
കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്.
മഞ്ഞ് കിട്ടി, സന്തോഷമായല്ലോ അല്ലേ? ഏ ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചില്ലേ? അത് തന്നെ, വാരി എറിഞ്ഞാ മതി. ഏ
അയ്യോ
ഏ
ആ പെണ്ണിനെ
ഓഹോ, ആ പാട്ടൊന്ന് പാട്. പുതുവെള്ളൈ മഴ.
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது, மனம் சொல்லாத இடம் தேடி அலைகின்றது, மனம் சூடான நதியே நீயானால் கரை நானே.
പിടി
മഴക്കാറ്റിൽ കുഞ്ഞു ഇളം കൂട്ടിൽ രണ്ടിളം പൈങ്കിളികൾ പോലെ തുരുനാനാനാ, തനനാനാനാനാനാനാ. ചെമ്മരിയാടുള്ള മലഞ്ചരിവിൽ നല്ല
അടിപൊളിയാട്ടോ. നമുക്കിനി ആ സൈഡിലേക്ക് പോവാം ഗൈസ്. ചലോ ചലോ, നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ പോയി കുത്തിമറിയാം. അടിപൊളിയാട്ടോ. Manali യിൽ ഇപ്പൊ വരുമ്പോഴേ റൊത്താങ്ങിൽ മഞ്ഞ് വീണ് തുടങ്ങിയിട്ടുണ്ട്. സ്നോഫോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മഞ്ഞായി വരുന്നുണ്ട്. ഇനി ഫ്രഷ് അല്ലേ? ഒന്ന് കാണിച്ചേ, ഫ്രഷ് മഞ്ഞൊന്ന് കാണിച്ചേ. കണ്ടോ? ഇതെന്ത് ചെയ്യണമെന്നറിയോ? ഏയ് മുഖത്ത് വീണ്. കുറച്ചിഞ്ഞ് തന്നേ, കുറച്ചിഞ്ഞ് തന്നേ, കുറച്ച് മാത്രം. ഇതാ ഇതിങ്ങനെ ഒന്ന് ആ ഇതാ ഇതുണ്ടോ? സ്റ്റെഫിയാ, സ്റ്റെഫിയാണോ അത്? ദാണ്ടേ ഇത് ചവിട്ടാത്ത മഞ്ഞ് വാരി തിന്നു നോക്കിയാ.
കൊള്ളത്തില്ല കേട്ടോ, വെറുതെ.
ആ ഒരു ഫാൻ്റെ പെപ്സി ഉണ്ടായിരുന്നെങ്കിലേ മറ്റേ അതുണ്ടാക്കായിരുന്നു.
എടി വാടി, എറിഞ്ഞോ?
എറിയരുത്, തിന്നായി.
അയ്യേ അയ്യേ, എല്ലാരും ഇപ്പൊ ചവിട്ടി പോയതല്ലേ ഇത്?
ഉം ഫ്രഷാ. അല്ല ഫ്രഷ് എടുത്ത് ഞമ്മക്ക് ഹിമക്കരടിയെ കാണാൻ പോയാലാ.
ഉണ്ടോ ഹിമക്കരടി?
ഇവിടെ എവിടെയെങ്കിലും കാണും. എൻ്റെ പിറകിൽ നോക്കിയതേ മഞ്ഞ് നമ്മളെ താഴേക്ക് ഇറങ്ങി വന്നു. നല്ല തണുപ്പുണ്ട്. ദാ വരുന്ന ഒരാൾ കൂടെ കൊഞ്ചായി വരുന്നുണ്ടോ തണുത്ത്. വാ, നീല ആകാശം, മേഘങ്ങളൊന്നുമില്ലാതെ താഴെ മഞ്ഞ്. ആഹാ അടിപൊളി. ഇത് ഫുള്ള് വൈറ്റായി കിടക്കുമ്പോൾ അടിപൊളിയായിരിക്കും അല്ലേ? അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ ആ വീഡിയോ. നമ്മളെ മുമ്പത്തെ Rohtang Pass വീഡിയോയിലേക്ക് കിടപ്പുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഓ നമ്മുടെ കുഞ്ഞ് സ്നോമാനെ കണ്ടോ ഗൈസ്? നമ്മൾ സ്നോമാനെ ഉണ്ടാക്കി. ക്യൂട്ടല്ലേ? ക്ലിങ് ക്ലിങ്. എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ സ്നോമാനെ
ഹലോ, ഞാനാണ് സ്നോമാൻ. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും like, share, comment and subscribe.
സബ്സ്ക്രൈബ്. ഓഹോ ബൈ ബൈ.
Bye.
ഇതാരാ ഉണ്ടാക്കിയ സ്നോമാൻ? സ്നോമാൻ
ഞാനും.
ഓ മാഡം ഉണ്ടാക്കിയാണോ? നിങ്ങൾ രണ്ടുപേരുടെ ആണോ?
അതെ അതെ.
അടിപൊളി അടിപൊളി. ആ ആർഷ, Rohtang Pass ഇനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഹായ്.
എനിക്കൊന്നും പറയാനില്ല, നല്ല തണുപ്പുണ്ട്.
ഭയങ്കര തണുപ്പാണ്.
എന്താ രസം നോക്കിയാ, അടിപൊളിയല്ലേ? ഇപ്പം ഇനി മുകളിലൂടെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് മുകളിലാണ് മറ്റേ റൊത്താങ്ങിൻ്റെ ആ ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, റോത്താങ് പാസിൻ്റെ ടോപ്പ് ആൾട്ടിറ്റ്യൂഡൊക്കെ എഴുതി. അവിടെ നമുക്ക് പോകാൻ പറ്റുമെങ്കിൽ അവിടെ പോയിട്ട് അവിടെ നിന്നും കൂടെ വീഡിയോ എടുക്കണം കേട്ടോ.
ഇതിൽ കിടന്നിട്ടേ അതും കൂടെ കിട്ടുന്നൊരു വയ്യ.
ഇത് യാക്ക് യാക്ക് പോകുന്നു, യാക്ക്. നമ്മളിപ്പോൾ ഉള്ള റൊത്താങ് പാസിലാണ്. ഉച്ചയ്ക്ക് ഒരു മണിയാണ് സമയം, പക്ഷേ തണുത്ത് ഊപ്പാട് വന്ന് നിൽക്കുക. അപ്പോൾ റൊത്താങ് പാസിലേക്കുള്ള യാത്ര ഇവിടുത്തെ കാഴ്ചകളുമായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നാക്കൊക്കെ കൊഴിഞ്ഞിട്ടുള്ള കാര്യം, അത്രയ്ക്കും തണുപ്പാണ്. റൊത്താങ്ങിലേക്ക് ഇപ്പോഴും വന്നുള്ള, അതായത് ഇന്നിപ്പോൾ നവംബർ ഇരുപത്താറാണ്. ഇരുപത്താറാം തീയതി ഇരുപത്തേഴാം തീയതി വന്നു കഴിഞ്ഞാൽ ഇവിടെ കയറി വരാൻ പറ്റും, മഞ്ഞ് കാണാൻ പറ്റും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഇത് ക്ലോസ് ചെയ്യാനാണ് സാധ്യത. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ നമ്മൾ അടൽ ടണലിനകത്തു കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ടണലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ